PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അധ്യാപകർക്കായുള്ള കുറച്ച് പുതിയ അപ്ഡേറ്റുകളുമായിട്ടാണ് ബന്ധപ്പെട്ട വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. PSC അപ്ഡേറ്റുകൾ, അധ്യാപക മേഖലയിൽ പുതിയ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് LPUP mission 2026-27 എന്നൊരു ഗ്രൂപ്പുണ്ട്. അതുപോലെ HSA social സയൻസിനും ഒരു ഗ്രൂപ്പുണ്ട് കേട്ടോ. നമുക്കുള്ള ഗ്രൂപ്പിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അധ്യാപകർക്കായുള്ള പുതിയ അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ ഒന്ന്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അധ്യാപകരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റാൻ നീക്കമെന്ന് പറയുന്ന ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ. സംസ്ഥാനത്തെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അധ്യാപകരെ മാനദണ്ഡങ്ങൾ മറികടന്ന് കൂട്ടത്തോടെ സ്ഥലം മാറ്റാൻ നീക്കം. 2024-25 വർഷത്തെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ജീവനക്കാരുടെ ട്രാൻസ്ഫർ കരട് പ്രസിദ്ധീകരിച്ചതിന് അപാധകൾ നിറഞ്ഞ ആയിരക്കണക്കിന് അധ്യാപകർ തിരിച്ചടിയാകുന്നത്. പുറം ജില്ലകളിൽ ജോലി ചെയ്യുന്ന സീനിയർ അധ്യാപകരെ മാനദണ്ഡമില്ലാതെ ഓപ്ഷൻ പോലും നൽകാതെ സ്കൂളിലേക്ക് സ്ഥലം മാറ്റുന്നത്. പുറം ജില്ലകളിൽ ജോലി ചെയ്യുന്ന സീനിയർ അധ്യാപകരെ മാനദണ്ഡമില്ലാതെ ഓപ്ഷണൽ പോലും നൽകാതെ സ്കൂളിലേക്കാണ് സ്ഥലം മാറ്റുന്നത്. ഇതാണ് കരടിലേറെ വിമർശനമായി ഇടയ്ക്കിടയാക്കിയിരിക്കുന്നത്. സർവീസ് സീനിയോറിറ്റിയും ജില്ലാ പരിഗണനയും ഒന്നിച്ചു പരിഗണിക്കാതെയാണ് കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് അധ്യാപകർ പറയുന്നു. സർവീസ് സീനിയോറിറ്റിയാണ് എല്ലാവർക്കും മാനദണ്ഡം എങ്കിൽ സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യുന്നവർക്ക് തൊട്ടടുത്ത ജില്ലയിൽ യോജിച്ച സ്കൂളിലേക്ക് ഓപ്ഷൻ നൽകാമായിരുന്നു. എന്നാൽ ട്രാൻസ്ഫർ നോമിൽ ഇങ്ങനെ പറയുന്നില്ലെന്നും അധ്യാപകർ പറഞ്ഞു. ഓപ്ഷൻ നൽകിയ പല സ്കൂളുകൾക്കും നിയമനത്തിന് പരിഗണിക്കാത്തതും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ചില സ്കൂളുകളിലേക്ക് ഒന്നിലധികം അധ്യാപകരെ നിയമിച്ചിട്ടുണ്ട്. പലർക്കും സ്കൂളുകൾ നൽകിയിട്ടുമില്ല. ജീവനക്കാരുടെ സീനിയോറിറ്റി പരിഗണിച്ചപ്പോൾ ശൂന്യ വേതന കാലാവധി പരിഗണിച്ചിട്ടില്ല. സംസ്ഥാനത്തെ 261 ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 66 സ്കൂളിൽ പ്രിൻസിപ്പൽമാരെ ഡേറ്റ കൺഫേം ചെയ്യാത്തതിനാൽ ട്രാൻസ്ഫർ പരിഗണിച്ചിട്ടുമില്ല. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഴിഞ്ഞ വർഷത്തെ ട്രാൻസ്ഫർ നടപടികൾ കോടതി കയറി പ്രതിഷേധത്തിനിടയായിരിക്കുന്നു. ഇതിനു പുറമെയാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ട്രാൻസ്ഫർ കരടിലും അപാകതകൾ ഉള്ളത്. ഇനി അടുത്ത അപ്ഡേറ്റ്, 25-ൽ കൂടുതൽ ഡിവിഷൻ സ്കൂളുകളിൽ തസ്തിക നഷ്ടപ്പെടും. മലബാറിന് തിരിച്ചടി. ഹൈസ്കൂളിൽ കൂടുതൽ ഇംഗ്ലീഷ് അധ്യാപകർ തസ്തിക വരുന്നു. സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിൽ ഈ വർഷം മുതൽ കൂടുതൽ ഇംഗ്ലീഷ് അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ്. കോർ സബ്ജക്റ്റ് ഉൾപ്പെടുത്തിയിരുന്ന ഇംഗ്ലീഷ് ഇതര ഭാഷകളെ പോലെ പീരീഡ് അടിസ്ഥാനത്തിലാക്കിയാണ് ഈ തസ്തികകൾ സൃഷ്ടിക്കുന്നത്. 25-ൽ കുറവ് ഡിവിഷനുകളുള്ള സ്കൂളിൽ ഇതുമൂലം തസ്തിക വർദ്ധിക്കും. ഇതേസമയം 25-ലധികം ഡിവിഷനുകളുള്ള സ്കൂളിൽ തസ്തിക നഷ്ടപ്പെടുകയും ചെയ്യും. പീരീഡ് അടിസ്ഥാനത്തിൽ തസ്തിക നിർണ്ണയിക്കുമ്പോൾ ഹൈസ്കൂൾ 3 ഡിവിഷൻ മാത്രമാണെങ്കിലും തസ്തിക ലഭിക്കും. എന്നാൽ കോർ സബ്ജക്റ്റ് പാറ്റേണിൽ 5 ഡിവിഷൻ ഉണ്ടെങ്കിലേ മാത്രമാണ് ഇംഗ്ലീഷ് അധ്യാപക തസ്തികയിൽ ലഭിക്കുന്നത്. ഇപ്രകാരം 25 ഡിവിഷൻ വരെയുള്ള സ്കൂളുകളിൽ തസ്തിക വർദ്ധിക്കും. എന്നാൽ 25-ൽ കൂടുതൽ ഡിവിഷനുള്ള സ്കൂളുകളിൽ തസ്തിക നഷ്ടപ്പെടും. ഇതനുസരിച്ച് മലബാർ മേഖലയിലെ സ്കൂളുകളിൽ നിലവിലുള്ള ഇംഗ്ലീഷ് അധ്യാപക തസ്തികകളുടെ ആറെണ്ണം വരെ നഷ്ടപ്പെട്ടേക്കാം. ഇതര വിഷയങ്ങൾ അധിക വിഷയങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കുറവ് വിദ്യാലയങ്ങളിൽ പ്രവർത്തനങ്ങളെ പ്രതിസന്ധിയിലാക്കും. 2002 മുതലാണ് ഇംഗ്ലീഷ് യോഗ്യതയുള്ളവരെ മാത്രം ഇംഗ്ലീഷ് അധ്യാപകരിലേക്ക് സ്കൂളിൽ നിന്നും നിയമിക്കാൻ തുടങ്ങിയത്. ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി ന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഇംഗ്ലീഷ് വിഷയത്തിൽ പീരീഡ് അടിസ്ഥാനത്തിൽ തസ്തിക നിർണയം നടത്തി ആവശ്യമായ അധ്യാപക HST English തസ്തികകൾ താൽക്കാലികമായി സൃഷ്ടിച്ച് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തിയതായി വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം ജൂലൈ ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് നടപ്പിലാക്കാത്തതിനെതിരെയാണ് തസ്തിക നഷ്ടപ്പെടുന്ന അധ്യാപകർ മാനേജ്മെന്റ് നൽകിയ ഹർജിയിൽ ഉത്തരവ് പുറപ്പെടുവിക്കാൻ തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി താൽക്കാലിക വിധി പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് വീണ്ടും ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ്? ഹൈസ്കൂൾ കൂടുതൽ ഇംഗ്ലീഷ് അധ്യാപകരെ തസ്തികകൾ വരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള ഒരു വിഷയം തന്നെയാണല്ലേ? ഇംഗ്ലീഷ് അധ്യാപകരെ തീർച്ചയായിട്ടും സ്കൂളുകളിൽ അതാത് വിഷയങ്ങൾ പഠിപ്പിക്കാനായിട്ട് നിയമിക്കേണ്ടതാണ്. ഇനി ITI അധ്യാപക തസ്തിക വെട്ടിക്കുറച്ച് ക്ലറിക്കൽ തസ്തിക അനുവദിച്ചു. സർക്കാർ നടപടിയിൽ പ്രതിഷേധം. സംസ്ഥാനത്തെ ITI സ്കൂളിൽ അധ്യാപക തസ്തികകൾ വെട്ടിക്കുറച്ച് ക്ലറിക്കൽ തസ്തികകൾ അനുവദിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധം. പുതിയതായി അനുവദിച്ച 4 ITIകളിൽ 52 അധ്യാപക തസ്തികകളിൽ അനിവാര്യമായ തസ്തികകളിലേക്ക് 9 ക്ലറിക്കൽ തസ്തികകൾ അനുവദിച്ചാണ് പ്രതിഷേധത്തിന് കാരണം. സംസ്ഥാനത്തെ 10 ITIയിൽ 90-ൽ താഴെ മാത്രം പരിശീലന അധ്യാപകർ മാത്രമുള്ള ITIകളിൽ പോലും 3 ക്ലർക്കും ഒരു ജൂനിയർ സൂപ്രണ്ട് തസ്തികയിൽ നിലവിലിരിക്കെയാണ് വീണ്ടും ക്ലറിക്കൽ തസ്തികകൾ അനുവദിച്ചത്. DGA മാനദണ്ഡ പ്രകാരം STV affiliated ലഭിക്കണമെങ്കിൽ ITIകളിൽ കുറഞ്ഞത് 8 യൂണിറ്റുകളും ഒരേ യൂണിറ്റുകൾക്ക് ഒന്ന് വീതം ഗ്രൂപ്പ് ഇൻസ്പെക്ടർ തസ്തിക അനുവദിക്കേണ്ടതുണ്ട്. എന്നാൽ പുതിയതായി അനുവദിച്ച 4 ITIകളിൽ ഒന്നിൽ മാത്രമാണ് ഗ്രൂപ്പ് ഇൻസ്പെക്ടർ തസ്തിക അനുവദിച്ചത്. പകരം ഡിജിറ്റൽ നിഷ്കരിച്ചിട്ടില്ലാത്ത അനധ്യാപക തസ്തികകളിലേക്ക് ജൂനിയർ സൂപ്രണ്ടിന്റെ പോസ്റ്റുകളാണ് പുതിയതായി അനുവദിച്ചത്. 8 യൂണിറ്റുകളുടെ സൂപ്പർവൈസറി തസ്തികയിലേക്ക് ഗ്രൂപ്പ് ഇൻസ്പെക്ടർ ഈ യൂണിറ്റുകളിലെ പരിശീലന സംബന്ധമായ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്നതിനും ആവശ്യമായ മാർഗനിർദ്ദേശവുമായി ചുമതലപ്പെടുത്തുന്ന തസ്തികയാണത്. ITIകളിൽ ഈ സുപ്രധാന തസ്തികയിലാണ് ഇതോടെ ഇല്ലാതാകുന്നത്. ഇത് ഇല്ലാതാക്കാനാണ് പുതിയ ഉത്തരവിലൂടെ ശ്രമിക്കുന്നതെന്ന് അധ്യാപകരുടെ ആരോപണം. സംസ്ഥാന മേധാവിയായ പ്രിൻസിപ്പലിന് ദൈനംദിന പ്രവർത്തനങ്ങളോടൊപ്പം ഓഫീസിന്റെ ചുമതലകൾ സമീപ പ്രദേശങ്ങളിലെ പ്രൈവറ്റ് ITIകളുടെ മേൽനോട്ടവും നിർവഹിക്കേണ്ടി വരുന്നതിനാൽ ഗ്രൂപ്പ് ഇൻസ്പെക്ടർ തസ്തികയുടെ ചുമതല കൂടി നിർവഹിക്കുകയാണ് പ്രയാസകരമാണ്. ഇക്കാരണത്താൽ തന്നെ ഗ്രൂപ്പ് ഇൻസ്പെക്ടർമാർ തസ്തിക അനുവദിക്കാത്ത ITI മേഖലയിൽ വലിയ തിരിച്ചടി ഉണ്ടായേക്കും. അരിത്തമെറ്റിക് ഡ്രോയിങ് ഇൻസ്പെക്ടർമാർ 36 തസ്തികകൾ വിവിധ ന്യൂജൻ ട്രേഡുകളിൽ ജൂനിയർ ഇൻസ്പെക്ടർ തസ്തികകൾക്കും പുനർവിന്യസിപ്പിച്ചത്. ഈ വിഭാഗത്തിൽ 36 തസ്തികകൾ കുറയുന്നതോടുകൂടിയാണ് വിവിധ സിലബസിലുള്ള 3 ട്രേഡുകളിൽ 60-ലധികം പരിശീലന ഉദ്യോഗാർത്ഥികൾ ഒന്നിച്ച് ക്ലാസ് നൽകേണ്ട അവസ്ഥ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. കൂടാതെ പുതിയ ട്രേഡുകളിൽ പഠിപ്പിക്കുന്നതിന് യോഗ്യതയില്ലാത്തവരും നിലവിൽ യോഗ്യതയുള്ളവർക്ക് വീണ്ടും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന CTI course national craft inspector certificate ലഭിക്കാത്തതിനെ സംസ്ഥാനത്തിന് പുറത്ത് പുതിയ ട്രേഡിന് നേരിടേണ്ടതായും വരും. പുതിയ ഉത്തരവ് പ്രകാരം ഇത്തരം അതിസങ്കീർണമായ ITIകൾ അധ്യാപകർ നേരിടേണ്ടതായി വരുന്നു. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കരണ വകുപ്പ് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ മാത്രമാണ് നിയമപരമായി ഏതെങ്കിലും തസ്തികകൾ വെട്ടിക്കുറയ്ക്കണമോ പുനർവിന്യാസം നടത്തണമോ സാധ്യമാകൂ എന്നിരിക്കെയാണ് തസ്തികകൾ വെട്ടിക്കുറച്ചുള്ള ഉത്തരവ് ഇറങ്ങിയത്. ഇതിൻ്റെ സാഹചര്യം പരിശോധിക്കാമെന്ന് അധ്യാപകരുടെ ആവശ്യം. അപ്പോൾ എന്താണ് സർക്കാർ നടപടികളിൽ പ്രതിഷേധ ITIകൾ വേണ്ടത്ര അധ്യാപകരെ നിയമിക്കാതെ ക്ലറിക്കൽ പോസ്റ്റാണ് പുതിയതായിട്ട് നിയമിക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്തത് നഴ്സറി സ്കൂൾ ടീച്ചർ ഉൾപ്പെടെ 6 തസ്തികകൾ ഷോർട്ട് ലിസ്റ്റ്. പട്ടികജാതി വികസന വകുപ്പിൽ Ernakulam, Thrissur, Palakkad nursery school teacher ഉൾപ്പെടെ 6 തസ്തികകൾ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ PSC തീരുമാനിച്ചു. മറ്റു തസ്തികകൾ വാട്ടർ അതോറിറ്റിയിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2, ആരോഗ്യവകുപ്പിൽ blood bank technician, high school teacher natural സയൻസിൽ വിവിധ ജില്ലകളിൽ ഹൈസ്കൂൾ ടീച്ചർ നാച്ചുറൽ സയൻസിൽ വിവിധ ജില്ലകളിൽ high school teacher social science തസ്തിക മാറ്റം മുഖേനയൊക്കെ ആയിട്ട് പുതിയ ടീച്ചേഴ്സ് ലിസ്റ്റുകളും അതുപോലെ തന്നെ എന്താണ് പട്ടികജാതി പട്ടിക വകുപ്പിലെ Ernakulam, Thrissur, Palakkad nursery school teacher ഉൾപ്പെടെ 6 തസ്തികകളിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ഉടനെ തന്നെ വരുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ PSC പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ഇന്നത്തെ PSC അപ്ഡേറ്റുകളെല്ലാം ടീച്ചേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളായിരുന്നു അല്ലേ? അപ്പോൾ അടുത്ത PSC അപ്ഡേറ്റുമായി കാണാം. Thank you so much.